മുട്ടുവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങൾ. അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. എൻ്റെ പേര് അലീന ആൽബർട്ട്. ഞാൻ സെൻട്രൽ ലൈൻ ഹെൽത്ത് വെഞ്ചേഴ്സിൽ കൺസൾട്ടൻറ്റ് ഫിസിയോതെറാപ്പിസ്റ്റാണ്.
സർജറി വേണ്ട, സർജറി കുറച്ച് നാൾ കഴിഞ്ഞിട്ട് മതി, അല്ലെങ്കിൽ നമുക്ക് സർജറി ചെയ്യാൻ പേടിയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഇതല്ലാതെ വേറെ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് വഴി നമുക്കിത് മാറ്റാൻ ഉണ്ടോ എന്ന സാഹചര്യത്തിലാണ് നമ്മുടെ RPMS എന്ന് പറയുന്ന ഫിസിയോതെറാപ്പിയിൽ ഇപ്പോൾ ഏറ്റവും ആധുനികമായിട്ടുള്ളൊരു ട്രീറ്റ്മെന്റിലേക്ക് വരുന്നത്. റിപ്പീറ്റേറ്റീവ് പൾസ്ഡ് മാഗ്നറ്റിക് തെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെന്റ് അവിടെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇപ്പോൾ നമുക്കറിയാം, ബാക്ക് പെയിൻ കഴിഞ്ഞ് നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കണ്ടീഷനാണ് മുട്ടുവേദന എന്ന് പറയുന്നത്. അതിൻ്റെ പല കാരണങ്ങളായിരിക്കാം, ചിലപ്പം അമിതവണ്ണമായിരിക്കാം, അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ പ്രോബ്ലം ആയിരിക്കാം. അതിൽ കൂടുതൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് തേയ്മാനം. രണ്ട് മുട്ടുകൾ ഇടയിലുള്ള സ്പേസ് കുറഞ്ഞ് രണ്ട് ബോണുകൾ തമ്മിൽ കോണ്ടാക്റ്റിൽ വരുമ്പോൾ അതിൻ്റെ ഫലമായി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൊണ്ട് വരുന്നത്. ഇത് നമുക്ക് പല ഗ്രേഡുകളായിട്ട് നമുക്ക് പറയാം. ഫസ്റ്റ് ഗ്രേഡ് ഉണ്ടാവും, സെക്കൻഡ് ഗ്രേഡ് ഉണ്ടാവും, തേർഡ് ഗ്രേഡ് ഉണ്ടാവും. ഫസ്റ്റ് ഗ്രേഡും സെക്കൻഡ് ഗ്രേഡൊക്കെ പേഷ്യൻറ്റിന് ചെറിയ ചെറിയ ബുദ്ധിമുട്ടായിരിക്കും അനുഭവപ്പെടുന്നത്. വേദനയിലായിരിക്കും തുടങ്ങുന്നത്. പിന്നെ പേഷ്യൻറ്റിന് ദൈനംദിന കാര്യങ്ങൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പം സ്റ്റെപ്പ് കയറാനുള്ള ബുദ്ധിമുട്ടായിരിക്കും, കുറേ നേരം നടക്കാനുള്ള ബുദ്ധിമുട്ടായിരിക്കും, കുനിഞ്ഞ് താഴെ നിന്ന് എണീക്കാനുള്ള ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയൊക്കെ ആയിരിക്കും പേഷ്യൻറ്റിന് ബുദ്ധിമുട്ടായിട്ട് ആദ്യം വരുന്നത്. അപ്പോൾ നമ്മുടെ ജീവിത തിരക്കുകൾ കാരണം നമ്മളത് ഒഴിവാക്കും.
ഗ്രേഡ് 3 എന്ന് പറയുമ്പം നമ്മൾ പല കൺസർവേറ്റീവ് മാനേജ്മെന്റ് എടുത്തിട്ടുണ്ടാവും, ചിലപ്പോൾ ആയുർവേദ ട്രീറ്റ്മെന്റുകൾ എടുത്തിട്ടുണ്ടാവും, പല പെയിൻ കില്ലേഴ്സ് എടുത്തിട്ടുണ്ടാവും. എന്നിട്ട് ഒരു മാറ്റമില്ലാതെ വരുമ്പോൾ നമ്മളത് ഗ്രേഡ് 3യിലേക്ക് മാറും. അപ്പോഴായിരിക്കും നമ്മുടെ പേഷ്യൻസ് കുറച്ച് കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ആ ഗ്രേഡ് 3യിൽ നിന്നും ഗ്രേഡ് 4ലേക്ക് നമ്മുടെ ഈ കണ്ടീഷൻ വേഴ്സൺ ആവും. ആ സമയത്ത് നമ്മുടെ ജോയിന്റിന്റെ അലൈൻമെന്റ് മാറും, അതിന് ഡിഫോമിറ്റി വരും. നമ്മൾ മുട്ടുകൾക്ക് ചില പേഷ്യൻസിനെ കാണുമ്പോൾ ചില വളവുകൾ വരെ കാണും. ആ ഒരു സ്റ്റേറ്റിൽ നമ്മൾ സർജറി വരെ നമ്മൾ റെക്കമെൻഡ് ചെയ്യും. ഇനി ചില കണ്ടീഷൻസിൽ ചില പേഷ്യൻസിന് ഇപ്പോൾ സർജറി വേണ്ട, സർജറി കുറച്ച് നാൾ കഴിഞ്ഞിട്ട് മതി, അല്ലെങ്കിൽ നമുക്ക് സർജറി ചെയ്യാൻ പേടിയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഇതല്ലാതെ വേറെ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് വഴി നമുക്കിത് മാറ്റാൻ ഉണ്ടോ എന്ന സാഹചര്യത്തിലാണ് നമ്മുടെ RPMS എന്ന് പറയുന്ന ഫിസിയോതെറാപ്പിയിൽ ഇപ്പോൾ ഏറ്റവും ആധുനികമായിട്ടുള്ളൊരു ട്രീറ്റ്മെന്റിലേക്ക് വരുന്നത്. റിപ്പീറ്റേറ്റീവ് പൾസ്ഡ് മാഗ്നറ്റിക് തെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെന്റ് അവിടെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
നോർമലി നമ്മുടെ മനുഷ്യ ശരീരത്തിൽ എന്തെങ്കിലും ഒരു ഹീലിംഗ് പ്രോസസ്സ് നടക്കുമ്പോൾ നമ്മുടെ സെൽസുകൾ തമ്മിൽ കുറേ സബ്സ്റ്റൻസസ് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്തതിന് ഭാഗമായിട്ടായിരിക്കും അവിടെ ഹീലിംഗ് പ്രോസസ്സ് നടക്കുന്നത്. ഈ ഒരു പ്രക്രിയ തന്നെ കുറച്ചും കൂടെ ഫാസ്റ്റൺ ആക്കിയിട്ടായിരിക്കും RPMS ചെയ്യുന്നത്. അവിടെ വന്നിട്ട് സബ്സ്റ്റൻസസ് മൂവ്മെന്റ് കുറച്ച് കൂട്ടി അവിടെ റീജനറേഷൻ പ്രോസസ്സ് നടന്ന് അങ്ങനെ ഹീലിങ്ങിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് RPMS ചെയ്യുന്നത്. ഇനി ഇത് ആർക്കാണ് കുറച്ചും കൂടെ ബെറ്റർ എന്ന് പറയുന്നത്? ഒരു ഫോർത്ത് സ്റ്റേജ് ഒക്കെ എത്തി, അല്ലെങ്കിൽ ഫോർത്ത് സ്റ്റേജിന് കുറച്ച് മുന്നേ ഒക്കെ ആയിട്ട് ഒരു സർജറി ഓപ്ഷൻ പറഞ്ഞ കേസസിൽ ഇപ്പോൾ സർജറി വേണ്ട, നമുക്കത് പോസ്റ്റ്പോൺ ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പോൾ സർജറി നമുക്കിപ്പോൾ പറ്റില്ല എന്നുള്ള കണ്ടീഷൻസിലൊക്കെയാണ്, അല്ലെങ്കിൽ മറ്റ് ഓൾട്ടർനേറ്റീവ് ട്രീറ്റ്മെന്റ് എടുത്ത കുറേ കണ്ടീഷൻസ് ഉണ്ടാവുമായിരിക്കും. ആ ഓൾട്ടർനേറ്റീവ് ട്രീറ്റ്മെന്റിലൊന്നും വിജയകരമായി എത്തിയിട്ടില്ല എന്നുള്ള പേഷ്യൻസിനായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ അഡ്വൈസ് ചെയ്യുന്നത്. RPMSന് കൂടെ വളരെ ചിട്ടയായ ഫിസിയോതെറാപ്പി എക്സസൈസസും കൂടി നമ്മൾ ഇതിന് കൂടെ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ദീർഘകാലത്തേക്ക് ഈ ഒരു തേയ്മാനം എന്നുള്ളതിന് ഒരു ശാശ്വത ശമനമായിരിക്കും ഉണ്ടാവും. നോർമലി 9 to 18 sessions ആയിരിക്കും നമ്മൾ ഈ ട്രീറ്റ്മെന്റിന് പറയുന്നത്. ഇനി അതിന്റെ ട്രീറ്റ്മെന്റ് സെഷൻസ് നമ്മൾ വാരി ചെയ്യും. ചിലപ്പോൾ പേഷ്യന്റെ കണ്ടീഷൻ അനുസരിച്ച്, ചിലപ്പോൾ ഏജ് അനുസരിച്ച്, അല്ലെങ്കിൽ തേയ്മാനത്തിന്റെ ഗ്രേഡ് ഒക്കെ അനുസരിച്ച് അതിന്റെ സെഷൻസ് നമ്മൾ വാരി ചെയ്യുന്നു.
പക്ഷെ അതിന് കൂടെ തന്നെ ഫിസിയോതെറാപ്പി എക്സസൈസസും കൂടെ പോയാലേ അതിന്റെ കംപ്ലീറ്റ് അല്ലെങ്കിൽ പെർമനന്റ് ആയിട്ടുള്ള ഒരു ലോങ് ടേം റിസൾട്ടിലേക്ക് നമുക്ക് എത്തുള്ളൂ. അത് ഈവൻ ഇത് സർജറി കഴിഞ്ഞ പേഷ്യൻസ് ആണെങ്കിൽ കൂടി. കാരണം നമുക്കറിയാം, മസിൽസ്, നമ്മുടെ മുട്ടിന് ചുറ്റുമുള്ള മസിൽസിന് വേണ്ട വിധം ബലമുണ്ടെങ്കിൽ മാത്രമേ അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്ത് ആ പേഷ്യന്റിന്റെ ഡേ ടു ഡേ ലൈഫിൽ കുറച്ചും കൂടെ ബെറ്റർ റിസൾട്ട് വരാനായിട്ട് ഈ എക്സസൈസ് നമ്മൾ കണ്ടിന്യൂ ചെയ്യണം.